പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ മുരളി ജയനോട് എനിക്ക് സ്നേഹമുണ്ട്. അയാളെക്കുറിച്ച് കുറേ ഡീറ്റെയിൽ എനിക്ക് കൊച്ചിലെ അറിയാമായിരുന്നു. ഒക്കെ ശരിയാണ്. തേവള്ളിയിലെ കുടുംബങ്ങളെ പിന്നെ ഞാൻ ഈ ജയന്റെ സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച് ഉണ്ട്. ഒരു കാര്യം ഞാൻ ഈ മുരളി ജയനോട് പറയുകയാണ്. മുരളി ജയന് ഈ കോർട്ടുമായിട്ടൊക്കെ അറിയാമല്ലോ. ഈ ചുമ്മാതെ സോഷ്യൽ മീഡിയയിൽ വന്ന് കിടന്ന് ആവശ്യമില്ലാതെ സംസാരിക്കും, കുറേ വളവള പറയുകയല്ല ചെയ്യേണ്ടത്. അവർക്ക് അവരും ചെയ്യുന്നില്ല. കാരണം കുറേ വളവിള ഞങ്ങൾ കേസ് കൊടുക്കും, ഞങ്ങൾ അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞ് കുറേ വളവിള സംസാരിക്കലല്ല വേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് എഴുപത്തെട്ട് എഴുപത്തൊമ്പത് തൊണ്ണൂ എൺപത് കാലഘട്ടത്തിലാണ് ജയൻ ഒരുവിധം നല്ല എഴുപത്തെട്ട് എൺപത് കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ മൂർഖൻ, അത് കഴിഞ്ഞിട്ട് കോളിളക്കം, അങ്ങനെ കുറേ പടങ്ങൾ വന്ന അദ്ദേഹത്തിന് വന്നിട്ടുണ്ട്. സമൂഹത്തിൽ ഒരു നല്ല സ്ഥാനവും വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് കുറേ നല്ല ബന്ധങ്ങളും വന്നിട്ടുണ്ട്. എല്ലാവരും സിനിമാ മേഖല അക്കാലത്തും ഇന്നത്തെ പോലൊക്കെ തന്നെയുള്ള ചില ചില ചുറ്റിക്കളികളൊക്കെ ഉണ്ട്, അല്ലാതെ ഒന്നും അല്ലെന്നല്ല. പിന്നീട് ഇത് പറഞ്ഞ് ഭയങ്കര ബഹളമായി. ഈ അടുത്ത കാലത്ത് കുറേ കോമഡി ഷോകളിലൊക്കെ അദ്ദേഹം പ്രധാന കഥാപാത്രമായ ആ സൂപ്പർ സ്റ്റാറിൽ അന്നത്തെ ആ ഇത് വെച്ചിട്ട് അന്നത്തെ ആൾക്കാർക്കെല്ലാം ഇഷ്ടമായിരുന്നു ജയൻ എന്ന് പറയുന്ന അനശ്വരനായ ജയനെ. അദ്ദേഹത്തിന്റെ ആ അത് വെച്ചിട്ട് എല്ലാവർക്കും ഒരു നല്ല അനുഭൂതി ഉണ്ടാക്കി കൊടുത്തത് എന്നുള്ളതാണ്. അദ്ദേഹം അനശ്വരനുമാണ്, നല്ല അനശ്വരനായ കഥാപാത്രമാണ്, സൂപ്പർ സ്റ്റാറുമാണ്. ഞങ്ങൾ അത് അംഗീകരിച്ചു. ആക്ഷൻ ഹീറോയുമാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, കോടതി കാര്യങ്ങൾക്ക് എവിഡൻസ് ആക്ട് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാനൊരു കോടതിയിൽ വക്കീലായിട്ട് ഞാൻ മൂന്ന് വർഷമായിട്ട് എനിക്ക് ചില വിഷയങ്ങൾ തോൽവിയുള്ളത് കൊണ്ടാണ് ഞാൻ ഈ കള്ളത്തരത്തിലോട്ട് കയറാൻ, സർട്ടിഫിക്കറ്റ് വാങ്ങാൻ എനിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ ഇച്ചിരി മാറി നിൽക്കുന്നതേ ഉള്ളൂ. എനിക്ക് അതിനെക്കുറിച്ച് നല്ല അവബോധമുണ്ട്. ഏ നല്ല നല്ല വക്കീലന്മാരെ കണ്ടിട്ട് ഒരു അതിന് കുറേ എവിഡൻസാണ്. എവിഡൻസ് എന്ന് പറഞ്ഞാൽ രേഖകളാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കോടതിക്ക് ആവശ്യം നിങ്ങളുടെ വാചകവടിയോ മറ്റൊന്നുമല്ല. ഒന്ന്, എവിഡൻസ് ഒന്നെന്ന് പറയുന്നത് നിങ്ങളുടെ അമ്മ ജയനെതിരെ കോർട്ടിൽ കോടതിയിൽ കേസ് ഫയൽ ചെയ്തില്ലേ, അതിൻ്റെ വിവരാവകാശ രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം നിങ്ങൾക്ക് ആ രേഖകൾ ഉണ്ടെങ്കിൽ അത് അപേക്ഷിക്കാം. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഈ ശ്രീ അനശ്വരനായ ജയനും തങ്കമ്മയും തമ്മിലുള്ള റിലേഷൻ സംബന്ധിച്ച കേസ് ഇന്ന കോടതിയിൽ വെച്ചിട്ടുണ്ടെന്നും ഈ രേഖകൾ എനിക്ക് അനുവദിച്ച് തരണമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ പ്രധാനപ്പെട്ട ആൾക്കാരുടെയൊക്കെ കാണും. കാരണം അതെങ്ങനെയാണ് അത് ഡിസ്മിസ് ആണോ അല്ലാതെ അത് അപ്രൂവ് ആണോ എന്നുള്ളത് ആദ്യം നോക്കണം. ജഡ്ജിമെൻ്റ് ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് തുടർന്നുള്ള അതിനുള്ള നടപടി സ്വീകരിക്കാം. പിന്നെ നിങ്ങൾ പോലീസ് കേസ് ഉണ്ടായിരുന്നു എന്ന് പറയും. ഈ പോലീസ് കേസുകൾ, ആ പോലീസ് കേസുകളെ സംബന്ധിച്ചുള്ള ഈ ഒരു പോലീസുകാരൻ കണ്ടെന്നും അയാൾ അവിടെ റിപ്പോർട്ട് എഴുതിയെന്നും ഒക്കെ പറയുന്നു. അയാൾ ആ ഏത് പോലീസ് സ്റ്റേഷനാണെന്ന് അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വിവരാവകാശപ്രകാരം വാങ്ങാം. പിന്നെ എന്ന് പറയുന്നത് മനോരമയിൽ വന്ന ആ പത്ര റിപ്പോർട്ടുകൾ, ആ കാലത്തെ പത്ര റിപ്പോർട്ടുകൾ. പിന്നെ ഉമാ നായരോട് ചോദിക്കുക, നിങ്ങൾ ഡി എൻ എക്ക് തയ്യാറാകുക. അയാളും അവരും ഈ പറയുന്ന ജയൻ്റെ ഫാമിലിയുമായിട്ട്, അല്ലെങ്കിൽ ജയഭാരതിയുണ്ട്, അമ്മാവൻ്റെ മോളാണ്, അവരുമായിട്ട് നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്യാം. ആ ചേച്ചി ഇന്ന പോലെ ഇന്നതാണ് എൻ്റെ അച്ഛൻ്റെ ഇത് തെളിയിക്കാനാണ് എനിക്കൊരു എസ് എൽ സി ബുക്കിൽ എൻ്റെ അച്ഛൻ ജയനാണെന്നുള്ളത്. അത് അവർ അംഗീകരിക്കാതിരിക്കില്ല, തീർച്ചയായിട്ടും അംഗീകരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാം, സമൂഹത്തിൽ പറയാം അവർക്ക് ഇച്ചിരി പൈസ വേണം, അത് കൊടുക്കാൻ സമൂഹത്തിലെ ആൾക്കാർ തയ്യാറാകും. നിങ്ങളുടെ തെളിയിക്കാനായിട്ട് കോടതിയോട് അല്ലെങ്കിൽ അപേക്ഷിക്കാം. അന്നേരം കോടതി എന്ത് വരും നിങ്ങളുടെ കാര്യത്തിൽ നിയമമാകും. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം. പിന്നെ ജയൻ്റെ മരണം സംബന്ധിച്ച് ഞാൻ കണ്ടു, ഇത് കണ്ടു. അന്നേരവും താങ്കൾ വന്നു അവിടെ നോക്കിയിരിക്കുന്നതും താങ്കളുടെ അമ്മയുണ്ടെന്നും ഉള്ളത്, അതിൻ്റെ ഫോട്ടോ എടു ഉണ്ടെങ്കിൽ അത് അന്നത്തെ കാലത്തും ഇതൊന്നും ചെയ്യാനൊന്നും പറ്റില്ലല്ലോ, ഈ ഫോട്ടോഷോപ്പൊന്നും ചെയ്യാൻ പറ്റില്ല. അന്നേരം അതിൻ്റെ റിപ്പോ അതിൻ്റെ ഒരു കോപ്പി എടുക്കുക, ബന്ധപ്പെട്ട കോപ്പി എടുക്കുക. പിന്നെ അമ്മയെ നിൽക്കുന്ന അമ്മയുമായിട്ട് ഈ ഭാരതി അമ്മയും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ആ അതിൻ്റെ ഫോട്ടോ എടുക്കുക. ബന്ധപ്പെട്ട എല്ലാ കിട്ടാവുന്ന ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്യുക. ഏ കളക്ട് ചെയ്തിട്ട് നിങ്ങൾ കോടതിയിലേക്ക് പോവുക. അല്ലാതെ ചുമ്മാതെ ആവശ്യമില്ലാത്ത കുറേ വാചകം അടിക്കുക. പിന്നെ നിങ്ങളുടെ ഈ ജയനുമായിട്ട് ബന്ധപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഈ തുപ്പലോ, തുപ്പലല്ലേ ഉള്ളൂ, ആ തുപ്പലോ അല്ലെങ്കിൽ രക്തമോ ഒക്കെ നിങ്ങൾക്ക് സാമ്പിള് പരിശോധിച്ച് നിങ്ങൾക്ക് റിപ്പോർട്ട് കോടതിയിൽ കൊടുക്കാം. കൊടുത്താൽ നിങ്ങൾക്ക് അനുകൂലമായ വിധി വരുവാണെങ്കിൽ നിങ്ങൾ ഓക്കെ. നിങ്ങൾ എന്നതിന് ഈ ആവശ്യമില്ലാത്ത സോഷ്യൽ മീഡിയയിൽ വന്നേച്ചു അത് എൻ്റെ അച്ഛൻ അനശ്വരനായ സൂര്യ തേജസ്സൊന്നും പറയേണ്ട കാര്യമില്ല. ബന്ധപ്പെട്ട റെക്കോർഡുകളാണ്, എവിഡൻസാണ് ജനങ്ങൾക്ക് ആവശ്യം. ആവശ്യമില്ലാത്ത അങ്ങോട്ടും ഇങ്ങോട്ടും ത തന്തയ്ക്ക് വിളി തെറിവിളിയോ ഒന്നും വേണ്ട, ആ തള്ളയ്ക്കും വേണ്ട. അല്ലെങ്കിൽ നിങ്ങളുടെ അന്ന് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ നിങ്ങളുടെ അച്ഛനാണെന്ന് പറഞ്ഞ് നിങ്ങളുടെ അമ്മ ഒരു സാക്ഷ്യപത്രം എഴുതി നിങ്ങൾക്ക് തരാമായിരുന്നല്ലോ. ഏ ഇന്ന പോലെ, ഏ ഇന്ന തറവാട്ടിൽ ഇന്ന ആളാണ് എൻ്റെ. പിന്നെ ഞാനത് നേരത്തെ വേറൊരു കാര്യം അറിഞ്ഞിരുന്നു, അത് ഞാനിപ്പം ഇവിടെ സംസാരിക്കുന്നില്ല. നിങ്ങൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യാമായിരുന്നല്ലോ. നിങ്ങൾ അല്ലാതെ കുറേ സംസാരിച്ചിട്ടോ ഒന്നും കാര്യമില്ല. എവിടെ കോടതിക്ക് വേണ്ടത് ഇപ്പം ഇത്രയും കാലഘട്ടവുമായി അതിൻ്റെ എവിഡൻസാണ്. നിങ്ങളുടെ അച്ഛൻ ഇപ്പം ജീവിച്ചിരുന്ന ഒരു പത്ത് തൊണ്ണൂറ് വയസ്സോളം. എൻ്റെ ഞാൻ ഏഴിൽ പഠിക്കുമ്പോഴാണ് ജയൻ കത്തി നിൽക്കുന്നത് എൺപത് കാലത്ത്. അന്നേരത്തേക്ക് ഭയങ്കര അദ്ദേഹത്തിന് അത്രയും ഇതുണ്ട്. അന്നേരത്തേക്ക് നിങ്ങൾക്കും ഇച്ചിരൂടെ എന്നെക്കാട്ടി ഒരു മൂന്നാലഞ്ച് വയസ്സ് കൂടുതലുണ്ടെന്നേ ഉള്ളൂ. ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അന്ന് പത്രത്തിൽ വന്നത് നിങ്ങളാണെന്ന് എനിക്കറിയില്ലായിരുന്നു, ഞാൻ കണ്ടിരുന്നു. ഏ അന്നേരത്തേക്ക് നിങ്ങളതിന് പിന്നെ അവിടുത്തെ ഒരു ചേച്ചി എനിക്കറിയാമായിരുന്നു, ഈ പറയുന്ന ചിന്നക്കടയിലെ ആ ചേച്ചി ഞങ്ങളോട് കുറേ കഥകളുമൊക്കെ പറഞ്ഞിരുന്നു. നിങ്ങളുടെ ആ വീടുമായിട്ട് ബന്ധപ്പെട്ട് ജയൻ്റെ സംബന്ധിച്ചും ഒക്കെ ജയൻ നല്ല പവർഫുള്ളായ മനുഷ്യനായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏയ് ജയൻ്റെ വീട്ടിൽ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് അതൊന്നും ഞാനിപ്പം പറയുന്നില്ല. ആ ചേച്ചി ജീവിച്ചിരിപ്പില്ല, അവരുടെ കുടുംബാംഗങ്ങളൊക്കെ ഇപ്പം അവിടെ ഉണ്ടാകാം. അവരോട് ചോദിച്ചാൽ ഒന്നും ഡീറ്റെയിൽ ഇല്ല. പിന്നെ പറയാണ്ട് അവിടെ ഉണ്ടായിരുന്നു, ഇപ്പം ആശുപത്രിയായിരുന്നു. അവരോടൊന്നും ചോദിച്ചിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ അതിൻ്റെ എവിടെ നിങ്ങൾക്ക് എസ് എൽ സി ബുക്കിൽ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ എവിഡൻസ് കളക്ട് ചെയ്യാൻ പരമാവധി ചിലപ്പോൾ കിട്ടിയെന്ന് വരാം, ചിലപ്പോൾ കിട്ടിയില്ലെന്ന് വരാം. അല്ലാതെ ആവശ്യമില്ലാത്ത നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കണമെങ്കിൽ ഈ സൂര്യ തേജസ്സൊന്നും വേണ്ട. നിങ്ങൾ നല്ലതായി അതേ രീതിയിൽ പെർഫോം ചെയ്ത് കാണിച്ചാൽ ലോകം അംഗീകരിക്കും. നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ അത് തെളിയിച്ച് കാണിക്കാം. നിങ്ങൾക്ക് സിനിമയിൽ നല്ലതായിട്ട് റോളുകൾ കിട്ടുവാനുള്ള ഉള്ള എത്രയോ എത്രയോ പേരുണ്ട്. അവരുടെ കൂടെ ചെന്ന് ചെയ്യുക. ഈ ഉമാനാര് കിട്ടുമെങ്കിൽ അത് വാങ്ങുക. അപ്പോൾ ചേച്ചി തരുമായിരിക്കും, ചേച്ചിക്ക് അറിയാം. ചേച്ചി ഇതുപോലൊരു അപകടത്തിൽ ചെന്ന് ഒന്ന് പറഞ്ഞു പോയി, ഉടനെ തല തെറിപ്പിച്ച് കളഞ്ഞു. പിന്നെ അവരുടെ കുടുംബക്കാർക്ക് ആർക്കും അവർക്ക് പൈസയും മറ്റു കാര്യങ്ങളൊക്കെ ആണ്, അവരുടെ പ്രശസ്തിയും മറ്റതുമൊക്കെയാണ്. അല്ലാതെ അവർക്ക് ഈ ജയൻ്റെ കാര്യങ്ങളൊന്നും അല്ല അവരുടെ.
ബന്ധപ്പെട്ട ഒരു വാച്ച് അങ്ങാണ്ട് ഇരിപ്പുണ്ട്, ബാക്കിയെല്ലാം അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്, അനാഥമായിരുന്നു. ആ അന്നത്തെ കാലത്തും ഈ സംഭവങ്ങളൊക്കെ ഞങ്ങൾക്കും അറിയാം. അവസാനം പ്രേം നസീറാണ് ശവം കൊണ്ടുവന്നതെന്നും മറ്റെല്ലാം അറിയാം. അന്നേരം നിങ്ങൾ ആദ്യം എവിഡൻസ് തയ്യാറാക്കുക, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ അന്നത്തെ ജനപ്രതിനിധികൾ മുതുക്കന്മാരൊക്കെ ഉണ്ടായിരുന്നല്ലോ, അവരോടൊരു ഈ കാര്യങ്ങൾ എഴുതി വാങ്ങാമായിരുന്നല്ലോ, ഒരു സാക്ഷിപത്രമൊക്കെ വാങ്ങാമായിരുന്നല്ലോ. ഈ മറ്റുള്ളവരോട് കിടന്ന് ബഹളം വെക്കണം. പിന്നെ എന്ന് പറയുന്നത് അന്നത്തെ പല ആൾക്കാരും കൗൺസിലർമാരുണ്ടായിരിക്കുമല്ലോ, അവരോട് ഒരു സാക്ഷിപത്രം വാങ്ങാമായിരുന്നല്ലോ. ഏ പിന്നെന്ന് പറയുന്നത് അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അന്നത്തെ ഇത് വെച്ചിട്ട് റിലേഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങാമായിരുന്നല്ലോ. നിങ്ങളുടെ കുടുംബ ഇത് ഇന്നയാളാണെന്നും പറഞ്ഞിട്ട് റിലേഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങാമായിരുന്നല്ലോ. ആ തള്ള അവിടെ ഇരിപ്പില്ലായിരുന്നോ? അത് അത്രയും കാലത്ത് ഒരു റിലേഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങാമായിരുന്നല്ലോ ഇന്നതാണെന്ന്. അല്ലെങ്കിൽ നിങ്ങൾ ആ ആ തള്ളയുടെ മരണശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒന്നൊന്നിൽ ചേർത്ത് ആ എന്താ റേഷൻ കാർഡ് ചേർത്തിട്ട് ഒരു റിലേഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ, അല്ലെങ്കിൽ അവരെ കൊണ്ട് എഴുതി വാങ്ങിച്ചേച്ച് ഒരു റിലേഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങാം, ആരെ കൊണ്ടെങ്കിലും എഴുതിപ്പിച്ചേച്ച് അവരെ കൊണ്ട് ഒപ്പിടിപ്പിച്ചേച്ച് ഒരു റിലേഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങാമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ നിങ്ങൾ കിടന്ന് സംസാരിച്ചിട്ട് കാര്യമില്ല. നിയമം നിയമത്തിൻ്റെ വഴിയാണ്, ഏറ്റവും എവിഡൻസാണ് കാര്യം. അത് രേഖാമൂലം കിട്ടാത്തത് ഒരു കിടന്ന് വാചകം അടിച്ചിട്ടോ അവിടെ കിടന്ന് പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. മുരളി ജയൻ ഇത് ചെയ്യുക, അതാണ് നല്ലത്. അത് ചെയ്താൽ ഏറ്റവും നല്ലതായിരിക്കും. പിന്നെ പല കാര്യങ്ങളും എനിക്കറിയാമായിരുന്നു. ഞാൻ അന്നത്തെ മരിച്ചു, അങ്ങനെ കൊന്നു പിടിച്ചു എന്നൊക്കെ കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇതൊരു അപകട മരണമായിരുന്നു എന്നാണ് പറയുന്നത്. അല്ലാതെ കുറേ അന്നത്തെ കാലത്ത് അമേരിക്ക ജീവിച്ചിരിപ്പുണ്ട്, ഈ അങ്ങനെ റഷ്യ ജീവിച്ചിരിപ്പുണ്ട് എന്നൊക്കെ കുറേ ഇതിലൊന്നും അർത്ഥവുമില്ല. അന്നത്തെ ഒരു അപകട മരണം അത് ആദ്യം പുള്ളി ചാടി ആ ഹെലികോപ്റ്ററിൽ നിന്ന് ജമ്പ് ചെയ്ത് പിടിച്ചെങ്കിലും ആ അതിൻ്റെ ആ ഇതിൻ്റെ ഒലച്ചിലുണ്ടായി പെട്ടെന്ന് നിയന്ത്രണം വിടുകയും അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി ചാടി ഇറങ്ങി ചാടി ഇറങ്ങി അല്പം അത് കറങ്ങി പിന്നെയും വന്നിട്ട് ജയന് ജയൻ്റെ തലയ്ക്ക് ഇടിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ അങ്ങനെയാണ് അപകടം. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇച്ചിരി കഴിഞ്ഞപ്പോൾ വന്നിട്ട് പോയി അത് വന്ന് സ്ഫോടനത്തോടു കൂടി മരിക്കുക പൊട്ടിത്തെറിക്കുകയായിരുന്നു ആ അപകടം ബാലൻ കെ നായർക്കുമൊക്കെ പറ്റിയെന്നും. പിന്നീട് ജയനും ജയനും പെട്ടെന്ന് മൂക്കിൽ കൂടെ രക്തം വന്നു. കുറച്ച് നേരം അവിടെ വണ്ടിയിലൊക്കെ തപ്പിയെന്നും ഒക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ആശുപത്രി ഒരു തീരാറായപ്പോഴാണ് ചെന്നത്. അത് കഴിഞ്ഞാണ് പിന്നീട് ഈ ഇങ്ങോട്ട് കൊണ്ടുവന്നതും ഒക്കെ. നല്ല ആൾക്കാരും ഒത്തിരി ജനങ്ങളും ഉണ്ടായിരുന്നു. എല്ലാവരും ആരും കാശ് കൊടുക്കാനൊന്നും തയ്യാറായില്ല. അവസാനം അദ്ദേഹത്തിൻ്റെ മോൻ ഇടപെട്ടു. ഏതാ പ്രേം നസീറിൻ്റെ മോൻ ഷാനവാസ് ഇടപെട്ടു. അദ്ദേഹം നല്ലൊരു ഈ ഷാനവാസും പ്രേംനസീറും ജാതിയോ മതമോ ഒന്നും വർഗ പുള്ളിക്ക് ഇപ്പോഴും നല്ല ഈ മനുഷ്യനായിരുന്നു. ഉം. അന്ന് ഈ അതുപോലെ നമ്മുടെ അന്ന് എന്നാ പുള്ളി എന്നാണ് ആ, ഉം, ഉം, നമ്മുടെ ഒരു മുനീറിൻ്റെ അച്ഛന് അതുപോലെ ഉം, സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ആ സി- മുനീറും ഇത് തന്നെയാണ്. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ട്. ഏ ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യരെ നമ്മൾ അപ്സെറ്റ് ചെയ്യുക തന്നെ ചെയ്യണം. അതല്ലാതെ വർഗീയതയും ജാതീയതയും കൊണ്ട് പോകുന്നവരെ ഒന്നും അത് അപ്സെറ്റ് ചെയ്യണ്ട. അന്നേരം മുരളി ജയൻ ആദ്യം ഇത് സംബന്ധിച്ചുള്ള നടപടി സ്വീകരിക്കുക. അത് കഴിഞ്ഞിട്ട് ശേഷം സംസാരിക്കുക. സോഷ്യൽ മീഡിയ വന്ന് കിടന്ന് പ്ലാറ്റ്ഫോമിൽ കിടന്ന് ആവശ്യമില്ലാത്ത സംസാരിച്ച് തെറിവിളിയും നാട്ടുകാരുടെ അവർ ചോദിക്കുന്നതിനും ഒന്നും താങ്കൾക്ക് ഉത്തരം നൽകാനും കഴിയില്ല. താങ്കൾ ചുമ്മാതെ കുറേ പറഞ്ഞിട്ട് അമ്മയാണ് ശരിയാണ്, അത് അംഗീകരിച്ചു. അമ്മ ഭർത്താവ് ഓ, അതൊക്കെ ഓ, പറയുന്നത് അംഗീകരിക്കുകയാണെന്നുള്ളത് ശരിയാണ്. അങ്ങനാണെങ്കിൽ ബാക്കിയുള്ള കൂടെ ഡീറ്റെയിൽസ് കൊടുത്ത് നടപടി സ്വീകരിക്കാനുള്ളത് നോ- നോക്കുക. അതാണ് ഇപ്പോൾ ഇത്രേ പറയാനുള്ളൂ. ഞാൻ ഒരു ആ, ഉം, അഡ്വ ഇത് എൽ എൽ ബി പഠിച്ചതാണ്. മൂന്ന് വർഷം പഠിച്ച് എനിക്ക് ചില വിഷയങ്ങൾ കിട്ടാനുണ്ടെന്നേ ഉള്ളൂ. ജ- ആദ്യം ഇത് ചെയ്യുക, എന്നിട്ട് കേസ് ഫയൽ ചെയ്ത് ആ, വേണ്ടപ്പെട്ട ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കുക.